ഒമാനിൽ വിന്റർ സീസണിന് തുടക്കമായതോടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വിവിധ പരിപാടികൾ ഒരുക്കുന്ന തിരക്കിലാണ് ഗവർണറേറ്റുകൾ. ദോഫാർ ഗവർണറേറ്റിലെ മക്ഷിൻ വിലായത്തിൽ വിന്റർ ഗേറ്റ് വേ സാംസ്കാരിക പാരമ്പര്യ ഫോറത്തിന് തുടക്കമായി. പരമ്പരാഗത കലകളും പൈതൃക പ്രദർശനങ്ങളും അടങ്ങുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കുന്നത്. ബുൽഖാലി മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം വിശാലമായ മണൽക്കുന്നുകൾ, ബദൂവിയൻ പാരമ്പര്യം എന്നിവ കൊണ്ട് പ്രശസ്തമാണ്.
ഒമാന്റെ കാലാവസ്ഥ തണുപ്പിലേക്ക് മാറിത്തുടങ്ങിയതോടെ വിവിധ പരിപാടികളുമായി സജീവമാണ് ഗവർണറേറ്റുകൾ. ശീതകാലം ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയും പ്രാദേശിക സാമ്പത്തിക ശാക്തീകരണവും ലക്ഷ്യമിട്ടാണ് പരിപാടികൾ ഒരുക്കുന്നത്. വിന്റർ ഗേറ്റ് വേ എന്ന പ്രമേയത്തിൽ ദോഫാർ ഗവർണറേറ്റിൽ മന്ത്രൽ ദബിയൻ സാംസ്കാരിക പാരമ്പര്യ ഫോറത്തിന് തുടക്കമായിട്ടുണ്ട്. പൊതു സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഫോറത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ലുബാൻ കാരവാൻ, കവിതാ സന്ധ്യകൾ, പരമ്പരാഗത കലാപ്രകടനങ്ങൾ, ബദൂവിയൻ ജീവിതശൈലി പ്രതിഫലിക്കുന്ന കരകൗശല പ്രദർശനം എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. പ്രദേശത്തിന്റെ സാംസ്കാരിക, ചരിത്ര, ടൂറിസം സാധ്യതകൾ സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. റബുൽ ഖാലി മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം വിശാലമായ മണൽക്കുന്നുകൾ, തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥ, ആഴത്തിലുള്ള ബദൂവിയൻ പാരമ്പര്യം എന്നിവ കൊണ്ട് പ്രശസ്തമാണ്. Media one, Muscat.